സമകാലിക കാലത്ത് ആണവായുധങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ എന്തായിരുന്നു ഇന്ത്യയുടെ ആണവ നയം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ത്യയുടെ ആണവ നയം വികസിപ്പിക്കുന്നതിന് ജവഹർലാൽ നെഹ്റുവാണ് നേതൃത്വം നൽകിയത്. ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും സഹായത്തോടു കൂടി ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുവാൻ പരിശ്രമിച്ച ജവഹർലാൽ നെഹ്റുവിന് കൃത്യമായ ഉപദേശങ്ങൾ നൽകിയത് ഹോമി ജെ ഭാഭ എന്ന സയന്റിസ്റ്റ് ആയിരുന്നു. അണുവോർജം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്നതായിരുന്നു ഇന്ത്യയുടെ നിലപാട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ പതിനാറിന് ചൈന ആണവ പരീക്ഷണം നടത്തിയതിനെ തുടർന്ന് അണുവായുധങ്ങൾ പരീക്ഷിക്കുവാൻ ഇന്ത്യയും തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് സ്മൈലിംഗ് ബുദ്ധ, ബുദ്ധൻ ചിരിക്കുന്നു എന്ന രഹസ്യനാമത്തിൽ ഇന്ത്യ ആദ്യത്തെ ആണവ പരീക്ഷണം രാജസ്ഥാനിലെ പൊഖ്റാൻ മരുഭൂമിയിൽ വെച്ച് നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസത്തിൽ ഓപ്പറേഷൻ ശക്തി എന്ന പേരിൽ ഇന്ത്യ രണ്ടാമത്തെ ആണവ പരീക്ഷണവും നടത്തി. ഇന്ത്യൻ ആണവ നയത്തിന്റെ പ്രധാനപ്പെട്ട തത്വങ്ങളിൽപ്പെട്ടതാണ് ആണവ നിർവ്യാപനം ഉറപ്പുവരുത്തുക എന്നുള്ളത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് not first use. അണുവായുധം ഒരു രാജ്യത്തിനെതിരെയും ആദ്യമായിട്ട് ഇന്ത്യ ഉപയോഗിക്കുകയില്ല എന്നുള്ളത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് അണുവായുധമില്ലാത്ത രാജ്യങ്ങൾക്കെതിരെ ഇന്ത്യ അണുവായുധം ഉപയോഗിക്കുകയില്ല എന്നുള്ളത്. ആണവരഹിത ലോകമാണ് ഇന്ത്യയുടെ ലക്ഷ്യം.